Hi all, welcome to my class. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് Class6 Social Science 10th chapter ആയിട്ടുള്ള ThroughTheOceans ആണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ ആദ്യം തന്നെ NV Krishna വാര്യരുടെ വെള്ളപ്പൊക്കം എന്ന ഭാഗത്തിലെ ഒരു കവിതയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വയലും പുഴയും കടന്നു പോകാം, കടലിൽ കടലിൽ പകർന്നു പോകാം, പഴയകാല കൊളംബസ് പുതിയ ലോകങ്ങൾ തിരഞ്ഞു പോകാം, നമ്മൾ പുതുവാനവട്ടങ്ങൾ തേടിപ്പോകാം. You might have heard about the adventurous seafarers like Columbus. Their voyages through the oceans and exploring new world have found a place in history. Shall we set out a journey to know more about the oceans? നമുക്ക് ഓഷ്യൻസിനെ പറ്റിയിട്ട് പഠിക്കാമെന്നാണ് പറയുന്നത്. അതിന് ഒരു യാത്ര തന്നെ നോക്കാം. What is one of the major component that retains life on the earth? 71% of the earth surface is covered with water. നമ്മുടെ എർത്ത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ 71% എന്താണ്? വാട്ടറാണ്. You know that the oceans, backwaters, lakes, rivers, streams, springs, reservoirs and wells are different sources of water. അപ്പോൾ നമുക്ക് വെള്ളം കിട്ടുന്നത് എവിടെ നിന്നാണ്? സോഴ്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് വെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ. ഓഷ്യനിൽ നിന്ന് കിട്ടും, ബാക്ക് വാട്ടേഴ്സിൽ നിന്ന് കിട്ടും, ലേക്ക്, കായലുകൾ, അതുപോലെ പുഴകൾ, അരുവികൾ, ഡാം, പിന്നെ നമ്മൾ വീട്ടിൽ കുത്തുന്ന കിണർ, ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. These surface water sources and under water sources. അപ്പോൾ അതിൽ രണ്ട് തരമുണ്ട്. ഒന്ന് സർഫസ് വാട്ടർ സോഴ്സും മറ്റേത് അണ്ടർ വാട്ടർ സോഴ്സസും കേട്ടോ. സർഫസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിൽ കിട്ടുന്ന വെള്ളം, അണ്ടർ വാട്ടർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ. While surface water sources are found on the surface of the earth, underground sources are found just beneath the surface inside the earth. അപ്പോൾ ഒരു കൺസെപ്റ്റ് മാപ്പാണ്. വെല്ല്, കിണർ, ലേക്ക്, കായൽ, സ്പ്രിങ്, ബോർവെല്ല്, പിന്നെ അതുപോലെ റിവർ, ഓഷ്യൻ, ഇതിൻ്റെ ചിത്രങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ sources of water, surface water sources. സർഫസിൽ ഏതൊക്കെയാണ് നമുക്ക് വരിക? ഒന്ന് നമുക്ക് റിവർ പറയാം, പിന്നെ നമുക്ക് ലേക്സ് പറയാം, അതുപോലെ തന്നെ പോണ്ട്സ് പറയാം, പിന്നെ സ്ട്രീംസ് പറയാം കേട്ടോ. അണ്ടർഗ്രൗണ്ട് വാട്ടർ സോഴ്സസിൽ നമുക്ക് സ്പ്രിങ് പറയാം, അതുപോലെ വെൽസ് പറയാം കേട്ടോ. പിന്നെ ട്യൂബ് സ്പ്രിങ് പറയാം, അതുപോലെ തന്നെ വെൽസ് പറയാം, ട്യൂബ് വെൽസ് അല്ലെങ്കിൽ ആർട്ടീഷ്യൻ വെൽസ്.
നമുക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അടുത്തത്, what are the water sources that we use for our daily needs? നമ്മുടെ സ്ഥിരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സോഴ്സസ് ഏതൊക്കെയാണ്? Spring, river, wells, rain water, dams. ഇതിൻ്റെ സ്പെല്ലിംഗ് എല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. In spite of the continuous usage by living beings, why doesn't the water run out? As a result of circulation of water, water cycle in the hydrosphere, water in the water sources do not get depleted despite its use. അപ്പോൾ ഹൈഡ്രോസ്ഫിയർ എന്താണെന്ന് നമുക്ക് നോക്കാം. The hydrosphere is the total mass of water found in the earth surface, interior and atmosphere in solid, liquid and gaseous state. നമ്മുടെ എർത്തിൽ എവിടെയായിരിക്കാം? സർഫസിലായിരിക്കാം, ഉള്ളിലോ അറ്റ്മോസ്ഫിയറിലോ ഉള്ള total mass of water. Water ഏത് ഫോമിലായിരിക്കാം? സോളിഡ് ഫോമിലാവാം, ലിക്വിഡ് ഫോമിലാവാം, ഗ്യാഷ്യസ് സ്റ്റേറ്റിലാവാം. ഈ ഒരളവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹൈഡ്രോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് വാട്ടർ സൈക്കിൾ. ഇത് അടയാളപ്പെടുത്താൻ നിങ്ങൾ പഠിക്കണം കേട്ടോ. Water cycle is the continuous circulation of water on the earth under its surface and in atmosphere. നമ്മുടെ എർത്തിൻ്റെ സർഫസിൽ നിന്ന് മേലേക്ക് അറ്റ്മോസ്ഫിയറിലേക്ക് വെള്ളം കയറി പോകുന്നുണ്ട് അല്ലേ, നമ്മൾ നീരാവിയായിട്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ വാട്ടർ സൈക്കിൾ ഉണ്ടായിട്ടുള്ളത്. എന്താണ് ഉണ്ടാവുന്നത്? നമ്മുടെ ഓഷ്യൻ വാട്ടറിൽ അടിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഓഷ്യൻ, ലേക്സ് അല്ലെങ്കിൽ റിവേഴ്സ്, ഇത് മൂന്നിൽ നിന്നും നമ്മൾ ഇവാപ്പറേഷൻ നടന്ന് കണ്ടൻസേഷൻ വഴി മുകളിലേക്ക് പോകും. പിന്നെ അത് വീണ്ടും എന്തായിട്ട് മാറും? പ്രസിപ്പിറ്റേഷൻ നടന്ന് മഴയായിട്ട് അടിയിലേക്ക് വരും. ഈ ഒരു സൈക്കിള് എന്താണ് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ആ ബ്ലൂ ബോക്സ് ആദ്യം പറയാം, ഇവാപ്പറേഷൻ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ടേമും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും കേട്ടോ. Evaporation, the process by which a liquid changes into gaseous form with the help of a heat. നമ്മുടെ ഈ ഒരു ലിക്വിഡ് ഒരു ഗ്യാഷ്യസ് ഫോം ആവുന്ന ഒരു സിറ്റുവേഷൻ, അത് ചൂട്, ഹീറ്റിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. അതിനെയാണ് നമ്മൾ ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ കേസിൽ നീരാവിയായിട്ട് മാറുകയാണ് അല്ലേ. അടുത്തത് കണ്ടൻസേഷൻ ആണ്. The process by which water vapour in the air cools to form water. ആ വാട്ടർ വേപ്പർ എന്തായിട്ട് മാറുന്നത്? തണുത്തിട്ട് നോർമൽ വാട്ടറായിട്ട് മാറുന്ന പ്രോസസ്സാണ് കണ്ടൻസേഷൻ. ലാസ്റ്റ് വൺ പ്രസിപ്പിറ്റേഷൻ ആണ്. The process by which water particles falls on earth as the cloud cannot hold it further due to its increased weight and size as a result of continuous condensation. ഇങ്ങനെ കണ്ടൻസേഷൻ നടന്ന് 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 ആ വാട്ടർ പാർട്ടിക്കിൾസ് എന്ത് ചെയ്യും? ആ എർത്തിലേക്ക് വീഴും. അതായത് നമ്മുടെ ക്ലൗഡ്സിനെ അതിനെ താങ്ങി നിർത്താൻ പറ്റില്ല അതിൻ്റെ വെയിറ്റ് കാരണം. ആ ഒരു പ്രോസസ്സാണ് പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുന്നത്.
ഇനി ലെഫ്റ്റ് സൈഡ് നോക്കാം. Haven't you observed the picture? The different sources of water on the earth turns into vapor through evaporation. The vapor thus formed become clouds through condensation. In addition to clouds, fog and dew are other forms of condensation. അപ്പോൾ കണ്ടൻസേഷന് ഏതൊക്കെ ഫോമുണ്ട്? ക്ലൗഡ്സ് ഉണ്ട്, ഫോഗ് ഉണ്ട്, ഡ്യൂ ഉണ്ട്. അത് പഠിച്ചു വെക്കുക കേട്ടോ. Water droplets from the clouds reach the earth through precipitation. അപ്പോൾ നമ്മുടെ ഈ മേഘങ്ങൾക്കുള്ളിലുള്ള മഴത്തുള്ളികൾ പ്രസിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സായിട്ടാണ് നമുക്ക് മഴയായിട്ടാണല്ലേ വരുന്നത്. Rain, snow fall and hailstones are different forms of precipitation. അപ്പോൾ പ്രസിപ്പിറ്റേഷനിൽ മഴ മാത്രമല്ല, റെയിൻ വരുന്നുണ്ട്, സ്നോ വരുന്നുണ്ട്, സ്നോഫാൾ കേട്ടോ, സോറി സ്നോഫാൾ വരുന്നുണ്ട്, ഹെയിൽ സ്റ്റോൺസ് വരുന്നുണ്ട്. ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത്. The water in the hydrosphere moving cyclically through the process of evaporation, condensation and precipitation is known as water cycle. ഈ വാട്ടർ സൈക്കിൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പ്രസിപ്പിറ്റേഷനും കണ്ടൻസേഷനും അതുപോലെ തന്നെ ഫസ്റ്റ് വൺ ഇവാപ്പറേഷൻ പറയും, ഇവാപ്പറേഷനും കണ്ടൻസേഷനും പ്രസിപ്പിറ്റേഷനും ഈ ഒരു മൂന്ന് പ്രോസസ്സ് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ വാട്ടർ സൈക്കിൾ എന്ന് പറയുന്നത്. Water is an inevitable factor for the survival of life, but is water distributed evenly everywhere on earth? Observe the distribution. നമുക്ക് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. Ocean water and other saline water 97% ആണ്. ഫ്രഷ് വാട്ടർ 3% ആണ്. പിന്നെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ water in ice sheet and glaciers 68.7% ആണ്. അണ്ടർഗ്രൗണ്ട് വാട്ടർ 30.1% ആണ്. സർഫസ് വാട്ടർ 0.3% ആണ്. അതർ സോഴ്സസ് 0.9% ആണ് കേട്ടോ. Haven't you notice that 97% of water on earth is saline water? നമ്മുടെ വെള്ളം, എർത്തിലുള്ള കൂടുതൽ വെള്ളം ഉപ്പുവെള്ളമാണ്. 97%-ഉം അങ്ങനത്തെയാണ്. Only 3% of total water on earth is fresh water. നമുക്ക് ഫ്രഷ് വാട്ടർ ആയിട്ടുള്ളത് 3% മാത്രമാണ്. A major, major quantity of this fresh water lies frozen in ice sheet and glaciers. Hence very limited amount of fresh water is available for living beings. അത് കാരണം നമുക്ക് വളരെ കുറച്ച്, നമ്മളെ പോലുള്ള ജീവജാലങ്ങൾക്ക് വളരെ കുറച്ച് ഫ്രഷ് വാട്ടർ ആണ് കിട്ടുന്നുള്ളൂ. Just like fresh water, marine water is also essential for the existence of human beings. നമുക്ക് ഫ്രഷ് വാട്ടർ ആവശ്യമുള്ള പോലെ തന്നെ മെറൈൻ വാട്ടറും ഹ്യൂമൻ ബീയിങ്സിൻ്റെ എക്സിസ്റ്റൻസിന് ആവശ്യമാണ്. Oceans play vital role in regulating the weather and supporting habitats. ഈ വെതറൊക്കെ കൺട്രോൾ ചെയ്യാൻ Oceans വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. It also provides resources essential for human life. അപ്പം നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് Oceans ആണ് കേട്ടോ. Observe the placards prepared by childrens in connection with World Ocean Day. അപ്പോൾ വേൾഡ് ഓഷ്യൻ ഡേയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്ലക്കാർഡ്സ് ആണ് Conserve oceans, preserve life on earth. ഓഷ്യനെ സംരക്ഷിക്കൂ, നമ്മുടെ ലൈഫിന് ഒരു പ്രൊട്ടക്ഷൻ ആണല്ലേ. Conserve ocean, secure our future. നമ്മുടെ ഭാവി സെക്യൂർ ആക്കൂ. Oceans are not garbage cans, they are treasure houses of resources. Oceans എന്ന് പറയുന്നത് ഗാർബേജ്, അതായത് വേസ്റ്റുകളൊന്നും ഇടാനുള്ള സ്ഥലമല്ല, അത് നമ്മുടെ ഒരു വലിയൊരു റിസോഴ്സാണ്, നമ്മളത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. Oceans play vital role in sustaining life on earth. Let's get familiarised with more features of ocean. അപ്പോൾ ഓഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു പ്ലക്കാർഡ് ഉണ്ടാക്കാനോ ഒരു പോസ്റ്റർ ഉണ്ടാക്കാനോ നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അടുത്തത് ജൂൺ 8 ആണ് വേൾഡ് ഓഷ്യൻ ഡേ ആയിട്ട് വരുന്നത്. World Ocean Day is observed on June 8 every year. The main objectives of this day is to realise the importance of ocean in our life. Ocean നമ്മുടെ ലൈഫിൽ എത്ര ഇമ്പോർട്ടൻസ് ആണെന്നാണ് നമ്മൾ ഈ ഒരു ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. The unscientific intervention of human beings affects the marine habitat adversely. Therefore, this day reminds us of the need to conserve ocean. Oceans are vast water bodies that are situated among continents. വലിയൊരു വെള്ളം നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് കോണ്ടിനെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്നതാണ്. Seas and bays are part of oceans. കടലും ബേസും ഒക്കെ എന്താണ്? ഓഷ്യൻ്റെ ഒരു ഭാഗമാണ്. The scientific study of ocean is known as oceanography. അപ്പോൾ ഓഷ്യനെ പറ്റി പഠിക്കുന്ന സ്റ്റഡീനെ പറയുന്നതാണ് oceanography. Oceanography helps in understanding the complex movement of water in oceans. വാട്ടറിനെ പറ്റിയിട്ടുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. Moreover, the study help in addressing challenges like climate change, ocean pollution and depletion of biodiversity. നമുക്ക് വരുന്ന ക്ലൈമറ്റ് ചേഞ്ചും അതുപോലെ തന്നെ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ആ ഒരു സ്റ്റഡിയിൽ നമ്മൾ സ്റ്റഡി ചെയ്തെടുക്കും. നമ്മൾ ഓഷ്യനിൽ വരുന്ന ഒന്നാണ് സീ എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ. India, a part of ocean that is partially surrounded by land is called ocean. എന്താ ചുറ്റും എന്തായിരിക്കും? ലാൻഡ് ആയിരിക്കും അല്ലേ, അതിന് നടുക്ക് ഈ വെള്ളം. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അറേബ്യൻ സീ. ഇനി നമുക്ക് ബേ എന്ന് പറയാം. A bay is a part of a ocean that extends into the land. ലാൻഡിലേക്കും ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കും. ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ബേ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ബേ ഓഫ് ബംഗാൾ, ഇന്ത്യയുടെ ഭാഗം. മാപ്പ് നോക്കാം കേട്ടോ. അടുത്തത് സ്ട്രെയിറ്റ് ആണ്. A strait is a narrow strip of water that connects to sea or ocean and is located between the land areas. Palk Strait ആണ് അതിന് എക്സാമ്പിൾ. ഏതെങ്കിലും രണ്ട് സീയുടെ ഇടയിൽ വരുന്ന ഒരു നാരോ ഭാഗമാണ് സ്ട്രെയിറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഷ്യനെ കണക്ട് ചെയ്യുന്നത്. Observe the world map and list out the ocean. ആ വേൾഡ് മാപ്പിൽ നമുക്ക് ഏതൊക്കെ എല്ലാത്തിൻ്റെയും സ്പെല്ലിംഗ് അവിടെ ഉണ്ട് കേട്ടോ. Pacific Ocean, Atlantic Ocean, Southern Ocean, Indian Ocean, പിന്നെ ആർട്ടിക് ഓഷ്യൻ അല്ലേ. Indian women's cross Point Nemo in INSV Tarini, Delhi. Indian naval officer Lieutenant Commander Dilna K and Rupa A crossed Point Nemo on January 13, 2025 as a part of Sagar Parikrama to a naval exercise to circumnavigate the world by sea. Did you notice the news? Haven't you heard of part of the ocean Point Nemo? Point Nemo is the farthest point on ocean from the land. ഏറ്റവും അകലെയുള്ള ഒരു പോയിന്റാണ് ലാൻഡിൽ നിന്ന് ഓഷ്യൻ. അപ്പോൾ from this point one has to travel more than 2000 kilometres to reach the nearest point on land. Point Nemo is situated in the Pacific Ocean. അപ്പോൾ പസഫിക് ഓഷ്യനിലാണ് നമ്മുടെ ഈ ഒരു പോയിന്റ് നെമോ സിറ്റുവേറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് പസഫിക് ഓഷ്യനെ പറ്റി പഠിക്കാം. അപ്പോൾ പസഫിക് ഓഷ്യനെ പറ്റി പഠിക്കുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ പഠിക്കുക. എടുക്കുന്നതിന് മുന്നേ പറഞ്ഞു തരാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളോ ഐലൻഡ്സോ അതിൻ്റെ ബോർഡേഴ്സ്, ഫീച്ചേഴ്സ്, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ചറും കൂടി അവിടെ നോക്കുക. The Pacific Ocean is the largest and deepest ocean. ഏറ്റവും വലിയ എന്നാൽ ഏറ്റവും ആഴമേറിയ ഒരു ഓഷ്യനാണ് പസഫിക് ഓഷ്യൻ എന്ന് പറയുന്നത്. About 1/3 of the earth surface is covered by this ocean. ഭൂമിയുടെ ഒരു മൂന്നിലൊരു ഭാഗം ഈ ഒരു ഓഷ്യനാണ് അല്ലേ, Pacific Ocean. The name Pacific was given by Ferdinand Magellan, an explorer. Magellan called it Mar Pacifico, which means peace. Peace എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. He named it Pacific because he felt that it was calmer than the Atlantic Ocean. അപ്പോൾ അറ്റ്ലാന്റിക് ഓഷ്യനെക്കാട്ടി വളരെ കാമായിട്ടുള്ള ഒരു ഓഷ്യൻ ആയതുകൊണ്ടാണ് അദ്ദേഹം ആ പേരിട്ടത്. Observe the map and find the continents. ഏതൊക്കെയാണ് are bordered by Pacific Ocean. അപ്പോൾ ഞാൻ അതിൻ്റെ ആൻസർ ഇവിടെ നിന്ന് തന്നെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഞാൻ സ്പെല്ലിംഗ് അറിയില്ല എന്ന് ആരും പറയരുത്. ഏതൊക്കെ കോണ്ടിനെൻറ്റ്സ് ആണ് അതിനെ ചുറ്റിയിട്ടുള്ളത്? ഓസ്ട്രേലിയ, ഏഷ്യ, പിന്നെ നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക. ഇതാണ് അതിൻ്റെ കോണ്ടിനെൻറ്റ്, ചുറ്റു ബോർഡർ വരുന്ന കോണ്ടിനെൻറ്റ്. അപ്പോൾ അതിൻ്റെ ആൻസർ അവിടെ തന്നെ എഴുതുക കേട്ടോ. The largest number of islands are found in this ocean. Philippines, Japan, Hawaii and New Zealand are some of the major islands in the Pacific. അവിടെ ലൈൻ വരച്ച് വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ അടിയിൽ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സ്പെല്ലിംഗ് അറിയാൻ വേണ്ടിയിട്ടാണ്. The Challenger Deep in the Mariana Trench, അവിടെയും വരയ്ക്കുക. Located in the Pacific Ocean is the deepest point on the earth. Several trenches and active volcanoes are features of the Ocean. അപ്പോൾ നമുക്ക് മേജർ ഐലൻഡ്സ് ഏതൊക്കെ പറയാം? ഫിലിപ്പീൻസ്, അടിയിലത്തെ ബോക്സ് ഫില്ല് ചെയ്യാനാട്ടോ. Philippines, Japan, Hawaii and New Zealand. പിന്നെ deepest point the Challenger Deep കേട്ടോ, അവിടെ ഫില്ല് ചെയ്യുക. കോണ്ടിനെൻറ്റ്സ് ബോർഡറിങ് ഏതൊക്കെയാണ് നേരത്തെ പറഞ്ഞു. Asia, Australia, North America, South America. ആ ബോക്സിൻ്റെ ആൻസർ സ്പെല്ലിംഗ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ഒരു ഓഷ്യനാണ് Atlantic Ocean. Titan submersible implodes. Washington. The Titan submersible implodes after losing communication with the mother vessel, the Polar Prince. A team of 5 who went to explore the remains of the Titanic that sunk the Atlantic Ocean in 1912 were on board when the accident occurred. Let's get familiarized with the features of the Atlantic Ocean that are referred in the news. അപ്പോൾ ആ ഒരു ന്യൂസിൽ കൊടുത്തിട്ടുള്ളത് അറ്റ്ലാന്റിക് ഓഷ്യനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അറ്റ്ലാന്റിക് ഓഷ്യൻ അത് കാര്യമില്ല, നിങ്ങൾക്ക് പഠിക്കാനുള്ളതൊന്നല്ല, അതിൻ്റെ അടിയിൽ വരുന്നതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. The Atlantic Ocean is the second largest ocean. അപ്പോൾ വൺ വേർഡ് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡ്, ആദ്യത്തെ വലിയ ocean Pacific Ocean, second largest ocean എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് ഓഷ്യൻ ആണ്. It appears like the letter S in the English alphabet. ഒരു ഇംഗ്ലീഷ് ആൽഫബറ്റിലെ എസ് പോലെയാണ് ഈ ഓഷ്യൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. The busiest sea route in the world is situated in the Atlantic Ocean. Busiest sea route ഇവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. The oceanic ridge called Mid Atlantic Ridge situated in the middle of the ocean is another feature of Atlantic. അപ്പം മിഡ് അറ്റ്ലാന്റിക് റിഡ്ജ് ഇവിടെയാണ് ലൊക്കേറ്റ് ചെയ്തത്. The Milwaukee Deep is the Puerto Rico Trench is the deepest point. Milwaukee Deep in the Puerto Rico Trench. അപ്പോൾ അത് ആ ഡീപ്പസ്റ്റ് പോയിന്റ് പേരാണ് കേട്ടോ, Milwaukee Deep. Newfoundland and Iceland are some of the important island. അവിടെയും വര വരച്ചു വെക്കുക കേട്ടോ, ലൈൻ വരച്ചു വെക്കുക. അടിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. നെയിം എന്താണ്? Atlantic Ocean. Natural borders ആയിട്ട് വരുന്നത് North America, South America, Africa, Europe. Identity കാർഡാണ് കേട്ടോ അവിടെ ഫില്ല് ചെയ്യേണ്ടത്. മേജർ ഐലൻഡ്സ് ഇവിടെ തന്നെയുണ്ട്. സ്പെല്ലിങ് ഏതൊക്കെയാണ്? ന്യൂ ഫൗണ്ട്ലാൻഡ് ആൻഡ് ഐസ്ലാൻഡ് കേട്ടോ. അടുത്തത് ഡീപ്പസ്റ്റ് പോയിന്റ് ആയിട്ട് വരുന്നത് മിൽവോക്ക് ഡീപ്പാണ് കേട്ടോ, അതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത് വിഴിഞ്ഞം international harbour on the wings of development. വിഴിഞ്ഞം script a new history. വിഴിഞ്ഞം a new gateway for India to the world. You have read the news headlines, haven't you? Which is the ocean bordering this port? അത് ഇന്ത്യൻ ഓഷ്യൻ ആണ്. നമുക്ക് ഇന്ത്യൻ ഓഷ്യൻ എന്നുള്ള ഭാഗം അടുത്ത ക്ലാസ് മുതൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ മെയിനായിട്ട് രണ്ട് ഓഷ്യനാണ് പഠിച്ചത്, പസഫിക് ഓഷ്യനും അറ്റ്ലാന്റിക് ഓഷ്യനും. അതിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ പറഞ്ഞ പോയിന്റ്സ്, ലൈൻ വരയ്ക്കാൻ പറഞ്ഞ ഭാഗങ്ങളും ആ ബോക്സും അതൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇമ്പോർട്ടൻ്റ് ആണ് വാട്ടർ സൈക്കിള്. വാട്ടർ സൈക്കിളിൻ്റെ 3 സ്റ്റേജസ്, പിന്നെ പ്രസിപ്പിറ്റേഷൻ ഏതൊക്കെ വരുന്നു എന്നുള്ളത്, കണ്ടൻസേഷൻ്റെ ഫോമും അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഫുൾ മാർക്ക് വാങ്ങാം. ഇമ്പോർട്ടൻറ്റ് ചോദിക്കുന്നവരാണ് കേട്ടോ പലരും ചാപ്റ്റർ എടുക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള എല്ലാത്തിന്റെ ആൻസർ ഇതിൽ തന്നെ ഉണ്ട്. ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അടുത്ത ഭാഗം നമ്മൾ അടുത്ത പാർട്ടായിട്ട്, അപ്പോൾ അടുത്ത പാർട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലേലിസ്റ്റായിട്ടുള്ള Class6 Social Science എന്നുള്ള പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത പാർട്ട് വീഡിയോ അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. Thank.